അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. അള്ളാഹു ജല്ല ജലാലഹുവിൻ്റെ കൽപ്പന അനുസരിക്കാതിരിക്കുകയും അവനോട് ധിക്കാരം പറയുകയും ചെയ്ത കാരണത്താൽ ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിയോട് ഇറങ്ങിപ്പോകാൻ പ്രപഞ്ചാധിപൻ കൽപ്പിക്കുന്നിടം വരെയാണല്ലോ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കണ്ടത്. എന്നാൽ അപ്പോഴും പാശ്ചാത്താപമല്ല, പകരം പ്രതികാര ചിന്തയാണ് ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിയെ ഭരിച്ചത്. ലോകാവസാനത്തിന് ശേഷം മനുഷ്യർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാൾ വരെ തനിക്ക് അവധി നീട്ടിത്തരണമെന്ന് ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി അള്ളാഹു അസ്സവജലിനോട് ആവശ്യപ്പെടുകയായിരുന്നു. മരണത്തിൽ നിന്ന് രക്ഷപ്പെടലായിരുന്നു അവൻ്റെ ഉദ്ദേശ്യം. ഇതിനു മറുപടിയായി നിനക്ക് ആയുസ് നീട്ടി തന്നിരിക്കുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ അറിയിച്ചു. എന്നാൽ അവൻ്റെ ആവശ്യം പൂർണ്ണമായി അംഗീകരിക്കപ്പെടുകയല്ല ഇവിടെ ഉണ്ടായത്. ലോകാവസാനത്തിന് ശേഷമുള്ള പുനരുദ്ധാന നാൾ വരെ, ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ രണ്ടാമത്തെ കാഹളത്തിൽ ഊതൽ വരെ എന്നുള്ള അവൻ്റെ അഭ്യർത്ഥന ലോകാവസാനം വരെ അഥവാ ഒന്നാം കാഹളത്തിൽ ഊതൽ വരെ എന്ന് പരിമിതപ്പെടുത്തി അംഗീകരിക്കപ്പെടുകയാണ് ചെയ്തത്. ഈ ഭാഗം വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് നോക്കൂ. ഏഴാം അധ്യായം സൂറത്തുൽ ആറാഫ് പതിനാലാം വചനം. ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി അപേക്ഷിക്കുകയുണ്ടായി, അവരെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ നീ എനിക്ക് അവധി നീട്ടിത്തരേണമേ. ആയത്ത് പതിനഞ്ച്. അള്ളാഹു ജല്ല ജലാലഹു അരുളി, നീ അവധി നീട്ടി നൽകപ്പെട്ടവരിൽ പെട്ടവൻ തന്നെ. ഇവിടെ എത്ര കാലം വരെയാണ് അവധി നീട്ടിക്കൊടുത്തതെന്ന് അള്ളാഹു അസ്സവജൽ പറഞ്ഞത് കാണുന്നില്ലെങ്കിലും പതിനഞ്ചാം അധ്യായം സൂറത്തുൽ ഹിജ്റിലെ മുപ്പത്തിയെട്ടാം ആയത്തിൽ നിശ്ചിത കാലം വരെ എന്ന് പറയുന്നുണ്ട്. ഇവിടെ നിശ്ചിത കാലം വരെ എന്നതിൻ്റെ വിവക്ഷ ലോകമാകമാനം നശിപ്പിക്കുവാനായി സൂർ എന്ന കാഹളത്തിൽ ഒന്നാമത്തെ ഊത്ത് ഉണ്ടാകുന്ന കാലം എന്നാണെന്ന് ഇബ്നു ജരീർ നൈസാബൂരി റഹ്മത്തുള്ളാഹി അലൈഹുമ തുടങ്ങി അനേകം ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണൂ, സൂറിലെ ഒന്നാമത്തെ ഊത്ത് വരെ സൃഷ്ടികളൊന്നടങ്കം നശിപ്പിക്കപ്പെടുന്നത് വരെയാണ് അള്ളാഹു അവനെ പിന്തിച്ചിട്ടുള്ളത്. അവനാവശ്യപ്പെട്ടത് രണ്ടാം ഊത്ത് പുനരുദ്ധാന ഘട്ടം വരെ പിന്തിക്കാനായിരുന്നു. എന്നാൽ അള്ളാഹു അതിന് വിസമ്മതിച്ചു. റിപ്പോർട്ട് ഖുർത്തുബി ഏഴ് നൂറ്റി നാൽപ്പത്തിയേഴ്.
സൂറത്തുൽ അഅ്റാഫ് തുടരുകയാണ്. വചനം പതിനാറ്. അവൻ പറഞ്ഞു, അഥവാ iblis ലാനത്തുല്ലാഹി അലൈഹി പറഞ്ഞു, നീ എന്നെ വഴിപിഴവിൽ ആക്കിയിരിക്കയാൽ നിന്റെ നേർമാർഗത്തിൽ അവർക്ക് വേണ്ടി ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും, അഥവാ മനുഷ്യരെ വഴിതെറ്റിക്കാൻ വേണ്ടി പരിശ്രമിക്കുമെന്ന്. ആയത്ത് പതിനേഴ്. എന്നിട്ട് അവരുടെ മുന്നിൽ കൂടിയും പിന്നിൽ കൂടിയും വലതുഭാഗത്തു കൂടിയും ഇടതുഭാഗത്തു കൂടിയും ഞാൻ അവരെ സമീപിക്കും. തീർച്ച അവരിൽ അധിക പേരും നിന്നോട് നന്ദി കാട്ടുന്നവരായി കാണുകയില്ല. ഇവിടെ നാനാമാർഗത്തിൽ കൂടിയും പരിശ്രമിച്ച് മനുഷ്യനെ വഴിതെറ്റിക്കുമെന്നും നിന്നോട് നന്ദികേട് കാട്ടുന്നവരായി അവരെ മാറ്റുമെന്നും iblis ലാനത്തുല്ലാഹി അലൈഹി അള്ളാഹു അസ്സവജലിനോട് വീരവാദം മുഴക്കുകയാണ്. അവൻ്റെ കുതന്ത്രങ്ങളിൽ പെട്ടതാണ് പരലോക ജീവിതം നിഷേധിപ്പിക്കുക, അതിൽ സംശയിപ്പിക്കുക, ഭൗതിക സുഖങ്ങളിൽ ലയിപ്പിക്കുക, സൽക്കർമ്മങ്ങളിൽ നിന്ന് തടയുക, ദുഷ്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കുക ഇത്യാദി കാര്യങ്ങൾ. സൂറത്തുൽ അഅ്റാഫ് തുടരുന്നു. ആയത്ത് പതിനെട്ട്. പറഞ്ഞു, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളി, നീ നിന്ദ്യനും തള്ളപ്പെട്ടവനുമായി അവിടെ നിന്ന് പുറത്തു പോവുക. അവരിൽ നിന്ന് ആര് നിന്നെ പിന്തുടരുന്നുവോ നിങ്ങളെ എല്ലാവരെയും കൊണ്ട് ഞാൻ നരകത്തെ നിറക്കുക തന്നെ ചെയ്യും. പതിനഞ്ചാം അധ്യായം സൂറത്തുൽ ഹിജ്റിൽ ഈ സംഭവം വിവരിച്ചത് നമുക്ക് നോക്കാം. വചനം മുപ്പത്തിനാല്. അള്ളാഹു ജല്ല ജലാലഹു അരുളി, എന്നാൽ ഇവിടെ നിന്ന് നീ ഇറങ്ങിപ്പോവുക, നിശ്ചയം നീ ആട്ടപ്പെട്ടവനാകുന്നു. ആയത്ത് മുപ്പത്തിയഞ്ച്. തീർച്ചയായും പ്രതിഫലം നൽകുന്ന ദിവസം വരെ നിനക്ക് ശാപമുണ്ട്. മുപ്പത്തിയാറ്. iblis ലാനത്തുല്ലാഹി അലൈഹി അപേക്ഷിച്ചു, എൻ്റെ രക്ഷിതാവേ, എന്നാൽ മനുഷ്യരെ പുനരുജ്ജീവിപ്പിക്കുന്ന ദിവസം വരെ എനിക്കു നീ അവധി നീട്ടിത്തരേണമേ. മുപ്പത്തിയേഴ്. അള്ളാഹു അസ്സ വജൽ അരുളി, എന്നാൽ നീ താമസം നൽകപ്പെട്ടവരിൽ തന്നെയാകുന്നു. മുപ്പത്തിയെട്ട്. അറിയപ്പെട്ട നിശ്ചിത സമയത്തിൻ്റെ ദിവസം വരെ. മുപ്പത്തിയൊമ്പത്. iblis ലാനത്തുല്ലാഹി അലൈഹി പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എന്നെ നീ വഴികേടിലാക്കിയതിനാൽ തീർച്ചയായും ഭൂമിയിൽ മനുഷ്യർക്ക് പാപങ്ങളെ ഞാൻ ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുകയും അവരെ മുഴുവൻ വഴികേടിലാക്കുകയും തന്നെ ചെയ്യും. നാൽപ്പത്. നിന്റെ നിഷ്കളങ്കദാസരെ ഒഴികെ. നാൽപ്പത്തൊന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എനിക്ക് സംരക്ഷണ ബാധ്യതയുള്ള നേർവഴി ഇതാകുന്നു. അഥവാ നിഷ്കളങ്കദാസന്മാരായാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകുമെന്ന്. നാൽപ്പത്തിരണ്ട്. എൻ്റെ അടിമകളുടെ മേൽ നിനക്ക് യാതൊരു അധികാരശക്തിയും ഉണ്ടാകുന്നതേ അല്ല.
എന്നാൽ വഴിതെറ്റിയവരായി നിന്നെ പിൻപറ്റിയവർ അങ്ങനെയായിരിക്കില്ല. എന്നുവച്ചാൽ ആത്മാർത്ഥരും ഭക്തരുമായ അള്ളാഹു ജല്ല ജലാലഹുവിൻ്റെ ദാസന്മാർക്ക് ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിയെ മലർത്തിയടിക്കാൻ കഴിയുമെന്ന് പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിൽ ഇത് ഒന്നുകൂടി വ്യക്തമായി ഉദ്ഘോഷിക്കുന്നുണ്ട്. നോക്കൂ, തൊണ്ണൂറ്റി ഒമ്പതാം വചനം. സത്യവിശ്വാസം കൈക്കൊള്ളുകയും തങ്ങളുടെ രക്ഷിതാവിന് ഭരമേൽപ്പിക്കുകയും ചെയ്തവരുടെ മേൽ പിശാചിന് യാതൊരു നിയന്ത്രണ ശക്തിയും ഉണ്ടായിരിക്കുന്നതല്ല തന്നെ. വചനം നൂറ്. തീർച്ചയായും പിശാചിനെ ബന്ധുവാക്കി വെക്കുകയും അവൻ കാരണം ബഹുദൈവ വിശ്വാസികളായി തീരുകയും ചെയ്തവരുടെ മേൽ മാത്രമാകുന്നു അവന് നിയന്ത്രണ ശക്തിയുള്ളത്. സൂറത്തുൽ ഹിജ്റിലേക്ക് തന്നെ നമ്മൾ ഒന്നുകൂടി തിരിച്ചു വരികയാണ്. വഴികേടിലായി പിശാചിനെ പിൻപറ്റിയവരെ പറ്റി പരിശുദ്ധ ഖുർആൻ തുടരുന്നു. ഹിജ്ർ അധ്യായം നാൽപ്പത്തി മൂന്നാം വചനം. അവർക്കെല്ലാം വന്നു ചേരാൻ നിശ്ചയിച്ച സ്ഥലം നരകമാണ് തീർച്ച. തുടർന്ന് നരകത്തെക്കുറിച്ച് ഖുർആൻ വിവരിക്കുകയാണ്. വചനം നാൽപ്പത്തിനാല്. അതിന് ഏഴ് വാതിലുകളുണ്ട്. ഓരോ വാതിലിലും പ്രവേശിക്കുവാൻ അവരിൽ പ്രത്യേക വിഭാഗക്കാരുമുണ്ട്. ഇതിൽ പറയുന്ന ഏഴു നരക കവാടങ്ങളെക്കുറിച്ച് ഇമാം അലി റളിയല്ലാഹു അൻഹുവും മറ്റും അഭിപ്രായപ്പെടുന്നത് അതിന് ഒന്നിന് മുകളിൽ മറ്റൊന്നായി ഏഴ് തട്ടുകളുണ്ടെന്നാണ്. എന്നാൽ ഏഴ് വാതിലുകൾ എന്നു തന്നെ വ്യാഖ്യാനിച്ചവരെയും കാണാം. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നു, നരകത്തിൻ്റെ ഏഴു കവാടങ്ങളിൽ ഓരോന്നിനും ഇബ്ലീസ് ലാനത്തുള്ളാഹി അലൈഹിയുടെ നിശ്ചയിക്കപ്പെട്ട കുറേ അനുയായികളുണ്ട്. നിസ്സംശയം അവരതിലൂടെ തന്നെ നരകത്തിൽ കടക്കും. ഓരോരുത്തരുടെയും ദുഷ്ചെയ്തികളുടെ ഗൗരവമനുസരിച്ചുള്ള കവാടത്തിലൂടെ പ്രവേശിക്കുകയും ചെയ്തു പോയ പാതകങ്ങളുടെ കണക്കിന് നരകത്തിൽ നിവസിക്കുകയും ചെയ്യുന്നതാണ്. തഫ്സീറുൽ ഖുർആൻ രണ്ട് അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന്. SurathulHijr നാൽപ്പത്തി അഞ്ചാം ആയത്ത്. നിശ്ചയം ഭക്തന്മാർ സ്വർഗത്തിലും അരുവികൾക്കിടയിലുമാണ് ജീവിക്കുക. പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിൽ നിന്ന് വചനം അയിമ്പത്. നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന് നാം മലക്കുകളോട് പറഞ്ഞ സന്ദർഭം. അപ്പോൾ അവർ സുജൂദ് ചെയ്തു, ഇബ്ലീസ് ഒഴികെ. അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. തന്നിമിത്തം അവൻ തൻ്റെ രക്ഷിതാവിൻ്റെ കൽപ്പന ധിക്കരിച്ചു കളഞ്ഞു. എന്നിരിക്കെ എന്നെ വിട്ട് അവനെയും അവൻ്റെ സന്താനങ്ങളെയും അവർ നിങ്ങളുടെ ശത്രുക്കളായിരിക്കെ നിങ്ങൾ മിത്രങ്ങളാക്കി വെക്കുകയാണോ? ആക്രമികൾക്ക് പകരം കിട്ടിയത് വളരെ ചീത്ത തന്നെ.
ഈ സൂക്തത്തിൽ പറഞ്ഞ ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിയുടെ സന്താനങ്ങൾ എന്ന പരാമർശത്തെ നിർവചിച്ച് അവന് സന്താനങ്ങളുണ്ടെന്നും അത് ശൈത്വാന്മാരാണെന്നുമാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ സന്താനങ്ങൾ എന്നതിൻ്റെ വിവക്ഷ അവൻ്റെ സഹായികളാണെന്ന് മറ്റു ചിലരും വിശദീകരിക്കുന്നു. ഏതായാലും തന്നെ വിട്ട് ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിയെയും അവൻ്റെ കൂട്ടുകാരെയും ആരാധിക്കരുതെന്നാണ് അള്ളാഹു അസ്സവജൽ ഉണർത്തുന്നത്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.